തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
Wandoor Pallikkunnu Inayathul ഇസ്ലാം മദ്രസയിൽ മാസം തോറും നടത്തിവരുന്ന മജ്ലിസുന്നൂർ ആത്മീയ സദസ്സിൽ ഇത്തവണ വൻ ജനപങ്കാളിത്തം. ചടങ്ങിൽ ഉസ്താദ് ഉബൈദ് ഫൈസി മുഖ്യ പ്രഭാഷണം നടത്തി.
കൊണ്ടുപോയതിനു ശേഷം വലിയ റൂമിലേക്ക് അദ്ദേഹത്തെ പൂട്ടിയിടുകയാണ്. സഹോദരിമാരെ, ചിന്തിക്കണേ, മഹാനായ ഹുബൈബ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന് ഒരു തുള്ളി വെള്ളം പോലും കൊടുത്തില്ല, ഒരു തുള്ളി ഭക്ഷണം പോലും കൊടുത്തില്ല. ചങ്ങലക്ക് അദ്ദേഹത്തിനെ കെട്ടിയിട്ടു. ഒരു നേരത്തിന്റെ പാനീയം പോലും ആ ഹുബൈബ് റളിയല്ലാഹു അൻഹു കൊടുത്തില്ല. ഒരു നേരത്തെ ഭക്ഷണം പോലും ഹുബൈബ് റളിയല്ലാഹു അൻഹു കൊടുത്തില്ല. അത്രത്തോളം അദ്ദേഹത്തെ പീഡിപ്പിച്ചു അവർ. ഹുബൈബ് റളിയല്ലാഹു അൻഹു പടച്ച റബ്ബിന്റെ മുന്നിൽ തവക്കുലാക്കുകയാണ്. പടച്ച റബ്ബിന്റെ മുന്നിൽ തവക്കുലാക്കി, ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ, നിഅമൽ മൗലാ വനിഅമൽ
ഒ കെ അബ്ദുൾ അസീസ്, ഷമീം കാവുങ്ങൽ, അവൂഫ് കമാലി ഉസ്താദ് തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Wandoor.
കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ വൺ ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.